Kozhikode Chathamangalam എൻഐടിയിലെ sanitation വിഭാഗം ജീവനക്കാർക്കെതിരെ പ്രതികാര നടപടിയുമായി മാനേജ്മെന്റ്. പതിവ് പോലെ ഇന്ന് ജോലിക്കെത്തിയപ്പോഴാണ് വനിതാ ജീവനക്കാരെ എൻഐടി കവാടത്തിന് മുമ്പിൽ തടഞ്ഞത്. ഇതോടെ ശക്തമായ പ്രതിഷേധമാണ് എൻഐടിക്ക് മുമ്പിൽ നടക്കുന്നത്. ചാത്തമംഗലം എൻഐടിയിലെ സാനിറ്റേഷൻ വിഭാഗം ജീവനക്കാരെ ജോലിയിൽ പ്രവേശിപ്പിക്കാതെ മാനേജ്മെന്റ്. 55 വയസ്സ് കഴിഞ്ഞ ജീവനക്കാരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനുള്ള എൻഐടിയുടെ തീരുമാനത്തിനെതിരെ സമരം ചെയ്തതിനാണ് നടപടി. ഇന്ന് രാവിലെ പതിവ് പോലെ ജോലിക്കെത്തിയ 162 സാനിറ്റേഷൻ വിഭാഗം ജീവനക്കാരികളെ എൻഐടി ക്യാമ്പസിനകത്തേക്ക് പ്രവേശിപ്പിക്കാതെ മാനേജ്മെന്റ് പ്രധാന കവാടത്തിനു മുമ്പിൽ തടഞ്ഞു. അപ്രതീക്ഷിതമായി മുഴുവൻ സാനിറ്റേഷൻ ജീവനക്കാരെയും തടഞ്ഞതോടെ എൻഐടി കവാടത്തിന് മുമ്പിൽ വലിയ പ്രതിഷേധത്തിന് ഇടയായി. സെക്യൂരിറ്റി സാനിറ്റേഷൻ വിഭാഗത്തിലേക്ക് പുതിയ കരാർ കമ്പനി എത്തിയതോടെയാണ് എൻഐടിയിൽ പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. നിലവിൽ 60 വയസ്സുവരെ ജോലി ചെയ്യാമായിരുന്ന സ്ഥാനത്ത് പുതിയ കമ്പനി എത്തിയതോടെ 55 വയസ്സാക്കി ചുരുക്കി. പലതവണ മാനേജ്മെന്റുമായി ചർച്ചകൾ നടത്തിയെങ്കിലും കരാറെടുത്ത കമ്പനി വിരമിക്കാനുള്ള പ്രായപരിധി തൽസ്ഥിതിയിൽ തുടരാൻ തയ്യാറായില്ല. അതിനെ തുടർന്നാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സെക്യൂരിറ്റി സാനിറ്റേഷൻ വിഭാഗം ജീവനക്കാർ സമരവുമായി രംഗത്തിറങ്ങിയത്. തിങ്കളാഴ്ച 300-ഓളം പുതിയ ഉദ്യോഗാർത്ഥികൾ എൻഐടിയിൽ ഇന്റർവ്യൂവിന് എത്തിയിരുന്നു. ഇത് നിലവിലെ ജീവനക്കാർ തടഞ്ഞു. ഇതോടെ ഇന്റർവ്യൂ നടക്കാതെ കരാർ കമ്പനി പ്രതിനിധികളും ഇന്റർവ്യൂവിന് എത്തിയവരും മടങ്ങേണ്ട സാഹചര്യം ഉണ്ടായി. അതാണ് ഇന്ന് രാവിലെ എൻഐടി മാനേജ്മെന്റ് പ്രതികാര നടപടി സ്വീകരിക്കാൻ കാരണം. News bureau, Chathamangalam.